ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയ ആ ഒരു ഫസ്റ്റ് ഡേയിൽ തന്നെ കളി തുടങ്ങിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് അനീഷാണ്. ഓരോ നിമിഷവും ഗെയിമിന്റെ ഭാഗമായിട്ട് ഓരോരോ സ്ട്രാറ്റജി കൊണ്ടുവരാൻ അനീഷിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ അവസാന നിമിഷങ്ങളിൽ അനീഷ് നമ്മുടെ അനുമോളുടെ അടുത്ത് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് പലരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. ഇന്നലെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മുടെ ഷാനവാസ് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അനുമോളുടെ അടുത്ത് അനീഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് വളരെ ജെന്യുവിനായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതിൽ മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് അനീഷിന്റെ ഗെയിമിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം ഹൗസിനുള്ളിൽ വെച്ച് തന്നെ അനീഷ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ഷാനവാസ് പറയുന്നത് ജെന്യുവിൻ ആയതുകൊണ്ടാണ് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞത്, ഇല്ലെങ്കിൽ പുറത്ത് കടന്നിട്ട് പറഞ്ഞേനെ എന്നാണ് ഷാനവാസ് പറഞ്ഞത്. പക്ഷേ അനീഷ് അത് ഗെയിമിനുള്ളിൽ വെച്ച് തന്നെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് അവിടെ അനുമോളിനെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് തളർത്താൻ വേണ്ടി തന്നെയാണ്. അനുമോൾ ഈ ഒരു കാര്യത്തിലെടുക്കുന്ന തീരുമാനം പോലെ ആയിരിക്കും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും അനുമോൾക്കുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനീഷ് കൊടുത്തൊരു മുട്ടൻ പണിയാണോ ഇതെന്ന് വേണമെങ്കിൽ സംശയിക്കാം. അനീഷ് ഒരു നല്ല ഗെയിമർ തന്നെയാണ്. ഉറപ്പായിട്ടും ഇങ്ങനൊരു സാധ്യതയും ഇതിന് പിന്നിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി എന്താണെങ്കിലും കമന്റ് ബോക്സിൽ പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.